അപ്പോൾ നമ്മളിപ്പോൾ കയറി ചെല്ലുന്നത് ഒരു കയറ്റത്തിലേക്ക്, അവിടെ ഹമ്പും ഉണ്ട്, മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിട്ട് തന്നെയല്ലേ നിർത്തിയിരിക്കുന്ന വാഹനം എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ കയറി ഇറങ്ങാൻ നേരത്ത് നമ്മുടെ ക്ലച്ചും ബ്രേക്കും ചവിട്ടണോ അതോ ബ്രേക്ക് മാത്രം ചവിട്ടിയാൽ മതിയോ?
ഹാഫ് ക്ലച്ച് പോകണം.
ഹാഫ് ക്ലച്ചിൽ പോകണം. എങ്കിൽ എടുത്താൽ നോക്കട്ടെ. പതുക്കെ ആക്സിലേഷൻ കൊടുക്കണം. കയറ്റം ആയതുകൊണ്ടാണ് ലൈറ്റായിട്ട് ആക്സിലേഷൻ കൊടുക്കുന്നത്, മനസ്സിലായോ? അപ്പം ഹം ഏ ഇങ്ങനെ കയറിപ്പോവും.
ഇത് കയറിപ്പോവും. ഈ ഇങ്ങനെ കയറിപ്പോവും.
അപ്പോൾ ക്ലച്ചിൻ്റെ ആവശ്യമുണ്ടോ?
ആവശ്യമില്ല.
ഇല്ല. ലൈറ്റായിട്ട് ആവശ്യം ഉണ്ടെങ്കിൽ ആവശ്യം ഉണ്ടെങ്കിൽ നിർത്തണം, ലൈറ്റായിട്ട് ബ്രേക്ക് മാത്രം മതി. ബ്രേക്കിൽ നിന്ന് വിട്ടണം, പതുക്കെ ആക്സിലേഷൻ കൊടുത്ത് കണ്ടോ, ഇവിടെയും ലൈറ്റായിട്ട് ബ്രേക്ക് ചവിട്ടണം.
ബ്രേക്ക്.
ക്ലച്ച് മുഴുവൻ ചവിട്ടിയിട്ട് ബ്രേക്കിൽ നിന്ന് വിട്ട് ഹാഫ് ക്ലച്ച് നിർത്തും. നല്ല കട്ടറ. ഇല്ലെങ്കിൽ ഒറ്റയടിക്ക് നമ്മൾ ബ്രേക്ക് ചവിട്ടി കുറയ്ക്കാൻ നോക്കുമ്പോൾ ചിലപ്പോൾ എഞ്ചിൻ അടിക്കാൻ ചാൻസ് ഉണ്ട്, ഇത്രയും നല്ല കട്ടർ ആയതുകൊണ്ട്. അതാണ് പിന്നെ ഹാഫ് ക്ലച്ച് നിർത്താനായിട്ട് പറഞ്ഞത്. ഇവിടെയും ലൈറ്റായിട്ട് ബ്രേക്ക് ചവിട്ടിക്ക്, ബ്രേക്കിൽ നിന്ന് വിട്ടെ, ലെഫ്റ്റ് അതേപോലെ കണ്ടോ. അപ്പോൾ ഫസ്റ്റ് ഗിയറിലാണ് കയറി പോകുന്നതെങ്കിൽ ചില സ്ഥലങ്ങളിൽ നമുക്ക് ആക്സിലേഷൻ ഒന്ന് ലൈറ്റായിട്ട് കുറച്ച് കൊടുത്താൽ മതിയാവും. ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്ക് ഒന്ന് പതുക്കെ അപ്ലൈ ചെയ്യേണ്ടി വരും. ഇറക്കത്തിലാണെങ്കിൽ നമ്മളൊന്നും നോക്കണ്ട, ഫസ്റ്റ് ഗിയറിൽ തന്നെയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി, പതുക്കെ എന്ത് ചെയ്യണം, ബ്രേക്ക് മാത്രം ചവിട്ടി കൊടുത്താൽ മതി. കയറി ഇറങ്ങിയിട്ട് സെക്കൻഡ് ആക്കി സെക്കൻഡ് ആക്കി പതുക്കെ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുത്ത് ശീലിക്കണം. എല്ലാ വാഹനത്തിലും ഇതേപോലെ നീ കാലെടുത്ത് ശീലിച്ചു കഴിഞ്ഞാൽ വണ്ടി ചാടി ഓഫായി പോകും. എല്ലാ വാഹനത്തിലും ക്ലച്ചും ബ്രേക്കും ഒരുപോലെ ആയിരിക്കുമോ? ഇല്ല, വ്യത്യാസമായിരിക്കും. മനസ്സിലായോ?